ഇവർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർക്കൊരു ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ടു ഇയേഴ്സ് ഓൾഡ് ബേബി, ഇത് still it's very critical means. അങ്ങനെ ഒരു ഒന്നര മാസം കണ്ടിന്യൂ ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇവിടെ അഡ്മിറ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടെല്ലാം കരിഞ്ഞു. എൻ്റെ പേര് ശ്യാംലാൽ, ഇത് എൻ്റെ വൈഫ് രമ്യ. ഞങ്ങൾ താമസിക്കുന്നത് ബുധനൂർ വളവക്കോണിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. സായി നിധി, സായി നിത്യ രണ്ട് കുഞ്ഞുങ്ങളാണ്, ട്വിൻസാണ്. അപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർക്കൊരു ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ തീ പിടിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടുന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്തു. അതിനുശേഷം അവർ ഇങ്ങോട്ട് റെഫർ ചെയ്തു. കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റീസ് ഉണ്ട്, പിന്നെ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സർജറിയുടെ സ്പെഷ്യൽ കെയർ ഉണ്ട്, നല്ല ഡോക്ടേഴ്സ് ഉള്ളതുകൊണ്ട് അവരിങ്ങോട്ട് റെഫർ ചെയ്തു. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ഏപ്രിൽ പതിനാലിന് ഇവിടെ വന്ന് അഡ്മിറ്റായി. അങ്ങനെ ഒരു ഒന്നര മാസം കണ്ടിന്യൂ ഇവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഇവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ അതിനുശേഷം ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ആ ഉണ്ട് ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റും നല്ല കെയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കൊളാജൻ ഡ്രസ്സ് ചെയ്തു കൊളാജൻ ഡ്രസ്സ് ചെയ്തു. അങ്ങനെ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം കുഞ്ഞിന് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ബേൺ വുണ്ടെല്ലാം ഓക്കെ ആയി, റിക്കവറായി. അതിനുശേഷം ഡോക്ടർ തന്നെ പറഞ്ഞു ഒരു സ്കിൻ ഗ്രാഫ്റ്റിങ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ നല്ല കോൺഫിഡൻ്റ് നമുക്ക് തരുന്നുണ്ട്. മീൻസ് നല്ല ഡോക്ടറാണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. വളരെ എപ്പോഴും എന്നും വന്ന് ഡോക്ടർ കൺസൾട്ട് ചെയ്യാറുണ്ട്. നല്ല കോൺഫിഡൻ്റ് ആണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ തന്നെ തൊലി എടുത്ത്, ചിലപ്പോൾ മാതാപിതാക്കളുടെ പേരൻസിൻ്റെ സ്കിൻ വേണം എന്ന്, പക്ഷേ ഡോക്ടർ മാക്സിമം ട്രൈ ചെയ്താൽ കുഞ്ഞിൻ്റെ സ്കിൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്തു. വളരെ സക്സസ്ഫുള്ളായിട്ട്, മീൻസ് ഡോക്ടർ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ ടൈംസിൽ ഫിക്സായി, I mean എല്ലാം റിക്കവറായി. ഇപ്പോൾ ഏകദേശം കുഞ്ഞിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടെല്ലാം കരിഞ്ഞു. പിന്നെ കുഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇപ്പോൾ കുഞ്ഞ് ഓടുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു എന്താ പറയുക, നല്ലൊരു അനുഭവമാണ് ഈ ഹോസ്പിറ്റലിൽ നിന്നുണ്ടായി. ഇവിടുത്തെ ആ പ്രോട്ടോക്കോളും പിന്നെ ഡോക്ടേഴ്സ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും പിന്നെ ആ കോൺഫിഡൻസും പിന്നെ ആ ഫെസിലിറ്റീസ്, ഒരു വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസ്, എല്ലാ കാര്യങ്ങളും അത് വളരെ സംതൃപ്തരാണ് ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റിൽ. ഇപ്പോൾ ഡോക്ടർ ഒന്ന് ജസ്റ്റ് കൺസൾട്ടിന് വേണ്ടി വന്നേ, ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ ഇവിടെ വന്നു. ഇപ്പം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് കുഴപ്പമില്ല, ഒരു ഡ്രസ്സ് എന്താ ഒരു ഒരു ആ കംപ്രഷൻ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനൊരാളെ കോൺടാക്ട് ചെയ്ത് ഡോക്ടർ തന്നെ റെഫർ ചെയ്ത് പുള്ളി മൺഡേയിൽ വീട്ടിൽ വന്ന്, മീൻസ് ഞങ്ങളിപ്പോൾ മുതുളത്താണ്, വൈഫിൻ്റെ വീടാണ് ബുധനൂർ, ഞങ്ങളിപ്പോൾ മുതുളത്തോട്ട് വരും. അപ്പോൾ മുതുളത്ത് അവർ വന്നു അളവെടുത്തിട്ട് ആ ഡ്രസ്സ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഏകദേശം കുഞ്ഞിൻ്റെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മീൻസ് സെക്കൻഡ് ഡിഗ്രി ആയിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഒരു ട്വൽവ് പെർസെൻറ്റേജ് ബേണിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ട്വൽവ് പെർസെൻറ്റേജ് നമ്മൾ കൊച്ചു കുഞ്ഞാകുമ്പം നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഒരു വലിയ അഡൽട്സ് ആകുമ്പോൾ twelve percent is okay, but ഈ ടു ഇയേഴ്സ് ഓൾഡ് ബേബി ഇത് still it's very critical, means twelve percentage of burn. പക്ഷേ അതെല്ലാം റിക്കവറായി. നല്ലൊരു എന്താ പറയുക അനുഭവം, ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ചു.
ബേബി സായി നിത്യ വരുന്നത് വിഷു ദിവസം രാവിലെയാണ് വരുന്നത്. അന്ന് അവർക്ക് ഉണ്ടായത് ദീപം കത്തിക്കുമ്പോൾ തീ പട്ടുപാവാടയിലോട്ട് ആളിപ്പടർന്നാണ് ബേൺസ് സംഭവിക്കുന്നത്. ഏതാണ്ട് വരുമ്പോൾ ഏതാണ്ട് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റോളം ബേൺസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഇവിടെ കുട്ടിയെ അഡ്മിറ്റ് ചെയ്യുകയും I C U അഡ്മിഷനാണ് നമ്മൾ പറഞ്ഞത്. കാരണം എബവ് ടെൻ പെർസെൻറ്റ് ബേൺസ് ആയതുകൊണ്ട് നമ്മൾ കുട്ടികളെ ബോഡി സർഫസ് ഏരിയ അനുസരിച്ചിട്ട് നമ്മൾ എബവ് ടെൻ പെർസെൻറ്റ് ആണെങ്കിലും നമ്മൾ I C യുയിലേക്കാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റ് ഡോക്ടർ വൈശാഖിൻ്റെ മേൽനോട്ടത്തിലാണ് ക്രിട്ടിക്കൽ കെയർ മാനേജ്മെൻ്റ് ഒക്കെ ചെയ്തത്. ആദ്യം നമ്മൾ ഫ്ലൂയിഡ് മാനേജ്മെൻറ്റും ആൻറ്റിബയോട്ടിക് മാനേജ്മെൻറ്റും ഒക്കെ ചെയ്തു തുടങ്ങിയത്. വൂണ്ടിനും മുറിവിനായിട്ട് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കൊളാജൻ ഡ്രസ്സിങ് ആണ് ചെയ്തത്. കൊളാജൻ ഡ്രസ്സിങ് ചെയ്യുന്നതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ഡെയിലി ഡെയിലി നമ്മൾ ഡ്രസ്സിങ് ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ ഒരു പെയിൻ പെയിൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഡെയിലി സാധാരണ നമ്മൾ ഡ്രസ്സിങ് ചെയ്യുന്നത് വെച്ചാൽ ഡെയിലി ഡെയിലി ഡ്രസ്സിങ് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഡ്രസ്സിങ് വെറ്റാവുകയും എപ്പോഴും അത് മാറ്റേണ്ടിയും വരും. അത് കാരണം കുട്ടിക്ക് ഭയങ്കരമായിട്ട് വേദന വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊളാജൻ ഡ്രസ്സിങ് ചെയ്യുന്നത്. അപ്പോൾ കൊളാജൻ ഡ്രസ്സിങ് ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ വീക്സ് കൊണ്ട് അറ്റ്ലീസ്റ്റ് ഉണങ്ങാൻ, ഡെപ്ത് കൂടുതലല്ലാത്തതൊക്കെ ഉണങ്ങാൻ സാ ഉണങ്ങാൻ പറ്റുന്ന രീതിയിൽ അതങ്ങ് ഉണങ്ങി പൊക്കോളും. സായിനിത്യയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്താ കുട്ടിയുടെ വയർ വയറിൻ്റെ ഭാഗത്തും തൊട വലത്തെ തൊടയുടെ ഭാഗത്തും കുറച്ച് ഡെപ്ത് കൂടുതലായിരുന്നു. ഏതാണ്ട് തേർഡ് ഡിഗ്രി ബേൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കൂടുതൽ നേരം പട്ടുപാവാട ബേൺസ് കൊണ്ട് കോണ്ടാക്റ്റിൽ വന്നുകൊണ്ടാണ് ആ ബേൺസ് ഡെപ്ത് ഡെപ്ത് കൂടിപ്പോയത്. അപ്പോൾ അതിൻ്റെ ഉണക്കം കുറച്ച് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടു വീക്സ് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഹീലായി കഴിഞ്ഞപ്പം ആ ഡെപ്ത് കൂടിയ ഭാഗം നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്യുകയും ആഫ്റ്റർ ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ കരുതി ഗ്രാനുലേറ്റ് ഒന്ന് ഫൈവ് ഡേയ്സ് നമ്മൾ ഡ്രസ്സ് ചെയ്യുകയും ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഫ്ലഷ് വരികയും നല്ലപോലെ ഗ്രാനുലേറ്റ് ചെയ്യുകയും വിത്ത് ഇൻഫെക്ഷനും ഇല്ലാഞ്ഞുകൊണ്ട് നമ്മൾ ഡെർമറ്റോം വെച്ചിട്ട് ഇലക്ട്രിക് ഡെർമറ്റോം വെച്ചിട്ട് പുള്ളിക്കാരിയുടെ അപ്പുറത്തെ തുടയിൽ നിന്നും റൈറ്റ് തുടയുടെ ബാക്കിൽ നിന്നുമായിട്ട് സ്കിൻ ഗ്രാഫ്റ്റ് എടുത്ത് കംപ്ലീറ്റ് മുറിവ് കവർ ചെയ്യാൻ പറ്റുകയും ചെയ്തിട്ടുണ്ട്. Within two weeks two weeks two to three weeks complete wounds heal ആവുകയും she was discharge from here and എല്ലാം എല്ലാം നല്ല രീതിയിൽ സ്കാറൊക്കെ നല്ലപോലെ സെറ്റിൽ ആവാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയും കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം സ്കാർ മസാജിങ്ങും കംപ്രഷൻ തെറാപ്പിയും ഒക്കെ ചെയ്യാനുണ്ട്. എന്നാലും she is fine. I am happy that she is fine. കുട്ടികളുടെ ബേൺസ് വരുമ്പോൾ എപ്പോഴും നമുക്ക് ഒരു ഇന്റർ ഡിപ്പാർട്ട്മെന്റിൽ, അതായത് പീഡിയാട്രിക്സ് ആൻഡ് പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റിൻ്റെ ഒക്കെ സഹായത്തോടെ വേണം ചെയ്യാൻ. എന്നാലേ നമുക്കൊരു പ്രോപ്പർ ഹീലിങ്ങും പ്രോപ്പർ ന്യൂട്രീഷനും ഒക്കെ കൊടുത്ത് കുട്ടിയെ തിരിച്ചൊരു നോർമൽ ലൈഫിലേക്ക് ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ പ്ലാസ്റ്റിക് സർജറിയുടെ പ്ലാസ്റ്റിക് സർജറി എൻ്റെ എന്നെ സഹായിച്ചത് പീഡിയാട്രിക് ഇൻറ്റൻസിവിസ്റ്റായ doctor Vaishakh and pediatrics and നിയോനറ്റോളജിയിലെ doctor റോണിയുമാണ്. കുട്ടിയെ കൂടുതലായിട്ട് കെയർ എടുത്ത് കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള ന്യൂട്രീഷനും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളെ അഡ്വൈസ് ചെയ്ത് the healing ഇത്രയും പെട്ടെന്ന് ആക്കാൻ സഹായിച്ചത് ഇങ്ങനൊരു ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റൽ സഹകരണത്തിലാണ് ഇത്രയും നല്ലപോലെ പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സഹായിച്ചത്.